ഒന്ന് ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം നമ്മൾ ആദ്യം കഴിക്കുന്ന ഭക്ഷണം തീർത്തും ഹെൽത്തിയാക്കി മാറ്റാൻ നമ്മൾ ശ്രദ്ധിക്കണം. Eat your breakfast like a king എന്നല്ലേ? പക്ഷേ പലപ്പോഴും അറിവില്ലാത്തത് കൊണ്ടും ടൈം ഇല്ലാത്തത് കൊണ്ടും നമുക്ക് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റാറില്ല. പക്ഷേ ഒരല്പം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഏതൊരു ഭക്ഷണവും ഹെൽത്തിയാക്കി മാറ്റാം. നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള ഫിസിയോളജിക്കൽ ഫങ്ഷൻ, അതായത് നമ്മുടെ ബോഡിക്ക് എനർജി ഈൽഡിങ്ങിനും ബോഡി ബിൽഡിങ്ങിനും നമുക്കോരോ കാര്യങ്ങൾ ചെയ്യാനും ബോഡി പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ വേണ്ടുന്ന എനർജി നമ്മുടെ ഫുഡിൽ നിന്ന് തന്നെ കിട്ടണം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഫുഡ് ഒരു മെഡിസിൻ പോലെ പ്രവർത്തിക്കാൻ തുടങ്ങും. നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിനും ഈ പറയുന്ന പോലെ ഒരു basic food group system include ചെയ്താൽ മാത്രം മതി കേട്ടോ. അതായത് ബേസിക്കായിട്ട് പറയുമ്പോൾ സീരിയലും ഗ്രെയിൻസും അങ്ങനത്തെ പ്രോഡക്ട്സ്, പൾസസും ലെഗ്യൂംസും, milk, milk products, fruits, vegetables, fats, sugar, ഇതൊക്കെ വേണം കേട്ടോ. ഏതെങ്കിലും ഒന്നിനെ മാറ്റി നിർത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ എന്തിനാ ഇങ്ങനെ കഴിക്കുന്നത്? എന്തെങ്കിലും കഴിച്ചാൽ പോരെ? ബേസിക് ഫുഡ് ഗ്രൂപ്പ്സ് എന്തിനാണ് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാനും അസസ്മെൻറ്റ് നടത്താനും ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യാനും പറ്റും ഈസി ആയിട്ട്. അങ്ങനെ അറ്റ്ലീസ്റ്റ് ഓരോ സെർവിങ്ങിലും ഹെൽത്തി ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങളുടെ കുട്ടികളുടേതും നിങ്ങളുടെ ഫുൾ ഫാമിലിയുടെയും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഇന്ന് തന്നെ ശ്രദ്ധിച്ച് തുടങ്ങണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്ലേറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതമാണ്.